Hi, good evening everybody. അപ്പോൾ ഇന്ന് ഞാനൊരു വീഡിയോ കണ്ടു. ഒരു സംഭവ ബഹുലമായ വീഡിയോ ആണ്. അതായത് ഞമ്മന്റെ നാട്ടില് മതേതരത്വം എങ്ങനെയൊക്കെ പൂത്തുലയാന്നുള്ളതിന്റെ ഒരു ഉത്തമ ഉദാഹരണമായിട്ടുള്ളൊരു വീഡിയോ ആണ്. ആ വീഡിയോ നിങ്ങളും കൂടി ഒന്ന് കണ്ടു നോക്കൂ. എന്നിട്ട് നമുക്ക് പിന്നെ ബാക്കി സംസാരിക്കാം. ഓക്കെ.
ഉള്ള കൃത്യമായ നടപടി, ശിക്ഷാ നടപടികൾ ദുനിയാവിലും ആഖിറത്തിലും ഉണ്ടാകും.
പടച്ചോനെ,
പടച്ചതമ്പുരാൻ നമ്മളെ സ്വീകരിക്കുമാറാകട്ടെ.
അച്ചു
സംഘപരിവാരത്തിനൊഴികെ നിങ്ങൾ വോട്ട് ചെയ്തോളിൻ. വിശുദ്ധ ഖുർആൻ എടുത്തുകൊണ്ട് സത്യം ചെയ്യരുത്, സത്യം ചെയ്യിപ്പിക്കരുത്. ആരെങ്കിലും അങ്ങനെ ചെയ്തിട്ടുണ്ട് എങ്കിൽ പടച്ചവനോട് തൗബ ചെയ്യണം. ഇല്ലെങ്കിൽ അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള കൃത്യമായ നടപടി, ശിക്ഷാ നടപടികൾ ദുനിയാവിലും ആഖിറത്തിലും ഉണ്ടാകും. പടച്ചതമ്പുരാൻ.
കേട്ടല്ലോ. സംഘപരിവാരത്തിനൊഴികെ, സംഘപരിവാരത്തിനൊഴികെ, സംഘപരിവാരത്തിനൊഴികെ ബാക്കി ആർക്കു വേണമെങ്കിലും നിങ്ങൾ വോട്ട് ചെയ്തോളൂ. എന്താ, കിതാബ് എടുത്തിട്ട് സത്യം ചെയ്യരുത്. കിതാബെടുത്ത് സത്യം ചെയ്താൽ പടച്ചോൻ മേളിൽ നിന്നിങ്ങോട്ട് ഇറങ്ങി വരും. എന്നിട്ട് നിങ്ങളെ എല്ലാത്തിനെയും കൂടി തൂക്കിക്കൊല്ലും. അല്ലെങ്കിൽ തൂക്കിക്കൊല്ലണ്ടാന്നുണ്ടെങ്കിൽ വേറെ എന്തോ ഒരു സാധനം ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അത് നമുക്ക് മനസ്സിലായില്ല. ഓക്കെ. അപ്പോ സംഘപരിവാരത്തിനൊഴികെ വോട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ സംഘപരിവാറല്ലേ ഇപ്പോ ഇന്ത്യ മഹാരാജ്യം ഭരിക്കുന്നത്? ആ ഇന്ത്യ മഹാരാജ്യം ഭരിക്കുന്നതിന്റെ കീഴെയല്ലേ ഈ പറയുന്ന ഊശാന്താടി താമസിക്കുന്നത്? ഈ ഊശാന്താടിയുടെ ഈ ഊശാന്താടിയും വെച്ചിട്ട് പാവം മദ്രസയിൽ വരുന്ന കുഞ്ഞു മക്കളെ അടക്കം ഞാൻ ഈ വയസ്സിനിടയ്ക്ക് എന്തുമാത്രം കുഞ്ഞുങ്ങളെയാണോ പീഡിപ്പിച്ച് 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 ദേ ഇന്നാളെങ്ങാണ്ടാണ് ഒരു പൊന്നു കൊച്ച് പിന്നെ തൂങ്ങി മരിച്ചത് മദ്രസയ്ക്കുള്ളിലോ അവിടെ എവിടെയെങ്ങാണ്ട്. അങ്ങനെ ഡെയിലി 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 യൂട്യൂബിലും ബാക്കി വിക്കിപീഡിയയിലും എല്ലാത്തിലും അടിച്ചു നോക്കിയാൽ, സോഷ്യൽ മീഡിയയിലൊക്കെ അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഉസ്താദുമാരുടെ പീഡനങ്ങളുടെ കഥകൾ കേട്ട് കഴിഞ്ഞാൽ പടച്ച തമ്പുരാനെ, പടച്ച തമ്പുരാൻ വരെ അവിടെ നിന്ന് എണീച്ച് ഓടിപ്പോവും. അജാതി പീഡനങ്ങൾ ഇവന്മാര് ചെയ്തിട്ട് ഈ വോട്ട് ചെയ്താല് ഒന്ന് ആലോചിച്ച് നോക്കണം, പിഞ്ചു മക്കളെ, പിഞ്ചു പെൺമക്കളെ പീഡിപ്പിക്കലൊന്നൊരു വിഷയമല്ലാന്ന് പടച്ച തമ്പുരാന്. പടച്ച തമ്പുരാന് ഭൂമിയിലുള്ള ഒരു വിഭാഗം മനുഷ്യന്മാരോട് ഭയങ്കര കലിപ്പാത്രേ. സംഘപരിവാർ എന്ന് പറഞ്ഞ ഒരു ടൈപ്പ് ആൾക്കാരുണ്ട്. ഈ സംഘപരിവാർ എന്ന് പറഞ്ഞ ഒരു ടൈപ്പ് ആൾക്കാരെന്ന് പറഞ്ഞാല് അവരോട് പടച്ചോന് ഭയങ്കര കലിപ്പാത്രേ. അതെന്താന്ന് നമുക്കൊരു പിടിയില്ല. പടച്ചോൻ എന്ന് പറഞ്ഞാല് ദൈവങ്ങളെന്നൊക്കെ പറഞ്ഞാല് നമ്മളൊക്കെ എല്ലാവർക്കും ഒരേ വിശ്വാസമാണെന്നാണ് നമ്മൾ കേട്ടേക്കണത്. പക്ഷേങ്കില് പടച്ചോന്ന് പറഞ്ഞ ആൾക്ക് മാത്രം ഒരു ഭൂമിയിലുള്ള കുറച്ച് ആൾക്കാരോട് ഭയങ്കര കലിപ്പാത്രേ. അതെന്താന്ന് നമുക്കൊരു പിടിയില്ല. ദൈവങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യുവോ? ദൈവങ്ങൾക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ? അപ്പൊ അവരെ നമ്മൾ ദൈവങ്ങളെന്ന് വിളിക്കാൻ പറ്റുമോ? അത് ഞമ്മക്കറിയൂലേ. പിന്നെ ഇവന്മാരുടെ ഈ പറയുന്ന ഉപദേശമൊക്കെ കേട്ട് കഴിഞ്ഞിട്ട് നമ്മൾ റോട്ടിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാല് എന്റെ പൊന്നു തമ്പുരാനേ, റോട്ടിൽ എപ്പ ഇതെല്ലാം കൂടിയിട്ട് എല്ലാരും കൂടി എടുത്തിട്ട് അലക്കിന്ന് ചോദിച്ചാ മതി, ബാക്കി ഇനി ഒന്നും പറയണ്ട. ഒരു ഉദാഹരണം നമ്മൾ പറയാം. ഈ ഉസ്താദ് പറഞ്ഞിട്ടുള്ള ഈ ഉസ്താദിന്റെ ഫോട്ടോ അങ്ങനെ കാണിക്കട്ടെ ഞാൻ. ഈ ഉസ്താദ് പറഞ്ഞിട്ടുള്ള ഈ ഈ സംഭവം, ഈ പറഞ്ഞ സംഗതികളൊക്കെ നമ്മൾ ചെയ്തു എന്ന് വെക്കി, ശരി, നമ്മൾ ഉസ്താദ് പറയുന്ന പോലെ തന്നെ കേട്ടു, നമ്മൾ അതുപോലൊക്കെ തന്നെ ചെയ്തു. പക്ഷേങ്കിലേ നമ്മൾ ഏതെങ്കിലും പബ്ലിക്കിന്റെ ഇടത്തില് ഒരു റെയിൽവേ സ്റ്റേഷനിലോ ഒരു റോട്ടിലോ ഒരു പബ്ലിക് റോട്ടിലോ അല്ലെങ്കിൽ ഒരു പബ്ലിക് ബസ് സ്റ്റാൻഡിലോ അല്ലെങ്കിൽ കുറച്ച് ആൾക്കാർ കൂടി നിൽക്കുന്ന ഒരു സ്ഥലത്ത്, വേണ്ട ഇവരുടെ പള്ളി തന്നെ ആയിക്കോട്ടെ, പള്ളിയുടെ മുമ്പിൽ ഇറങ്ങി നിന്നിട്ട് നമ്മളിൽ ആരെങ്കിലും ഒരാൾ ഇറങ്ങിയിട്ട് ജയ് ശ്രീരാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പറയും ആഹാ എന്ന് പറയും, ഇല്ലേ? നമുക്കറിയില്ലേ? ഏത് പബ്ലിക് ഇടത്തിൽ വന്ന് നിന്നിട്ട് ഈ പറയുന്ന സംഘ പരിവാരത്തിലത്തെ ആൾക്കാരോ അല്ലാത്ത ആൾക്കാരോ ഏതെങ്കിലും ആൾക്കാരോ ഒരാള് ജയ് ശ്രീരാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളും അവിടുന്ന് ചുമ്മാ ഒന്ന് തിരിഞ്ഞു നോക്കും. ചിലപ്പോ ചെവിയേക്കുന്ന മനുഷ്യന്മാരാണെങ്കിൽ ചിലപ്പോ ഒന്ന് തിരിഞ്ഞു നോക്കും, ഇതെന്താ ഈ നേരത്തെ ഒരു ജയ് ശ്രീരാം എന്ന് വെച്ചു അങ്ങനെ ഒന്ന് തിരിഞ്ഞു നോക്കിന്ന് വരും ചിലപ്പോ. പക്ഷേങ്കില് അതിന് പകരം ഈ പറയുന്ന ആൾക്കാരൊക്കെ പബ്ലിക് ഇടത്തിൽ നിൽക്കുന്നിടത്ത് റെയിൽവേ സ്റ്റേഷനിലോ ബസ് സ്റ്റാൻഡിലോ റോട്ടിലോ റോട്ടുമ്മലോ എവിടെങ്കിലൊക്കെ നിന്നിട്ട് എന്റെ പൊന്നുസ്താദെ ആരെങ്കിലും ഇറങ്ങി നിന്നിട്ട് നിങ്ങളുടെ പടച്ചോന്റെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ ജീവനും കൊണ്ട് മനുഷ്യന്മാർ ഓടുന്ന ഓട്ടല്ലേ കാണേണ്ടത്? നിങ്ങൾ കണ്ടക്കണ? നിങ്ങൾ കണ്ടക്കണത്? ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം. റോട്ടുമ്മിൽ ഇറങ്ങി നിന്നിട്ടേ അള്ളാഹു അക്ബറിന് ഒരു പ്രാവശ്യം വിളിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ എന്റെ പടച്ചോനേന്ന് പറഞ്ഞിട്ട് ജീവനും കൊണ്ടിട്ട് ഓടുന്ന ഓട്ട കാണേണ്ടത് പാച്ചിലോട് പാച്ചിലായിരിക്കും ഉസ്താദേ. അതെന്താന്ന് ഞമ്മക്കൊന്ന് പറഞ്ഞു തരുമോ? നിങ്ങളുടെ പടച്ചോൻ എന്താ ഒരു കൂട്ടരോട് മാത്രം അത്ര ദേഷ്യം? നമുക്ക് മനസ്സിലാവണില്ല. അത് മനുഷ്യന്മാരല്ലേ? ഈ ഭൂമിയിൽ ജനിച്ച മനുഷ്യന്മാർക്കൊക്കെ ഈ ഭൂമിയിൽ ജീവിക്കാനായിട്ട് പിന്നെ അന്തസ്സോടുകൂടി ജീവിക്കാനുള്ള അവകാശമില്ലേ ഉസ്താദേ? നിങ്ങൾ ജീവിക്കണ പോലെ തന്നെ ഞമ്മക്കും പിന്നെ ഈ ഭൂമിയിൽ ജീവിക്കണ്ടേ ഉസ്താദേ? നിങ്ങൾ എപ്പോഴാ വന്നത്? നമ്മൾ എപ്പോഴോ ഇവിടെ ഉണ്ടായിരുന്ന ആൾക്കാരാ. നമ്മളൊക്കെ 5000-ന്റെയും അതിന്റെയൊക്കെ പിന്നാണ്ടി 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 വന്നിട്ടുള്ള ആൾക്കാരാണ് നമ്മളൊക്കെ. നിങ്ങളൊക്കെ ഇപ്പൊ ഉണ്ടായതല്ലേ? ആ ഇപ്പൊ ഉണ്ടായി നിങ്ങളൊക്കെ വന്നിട്ട് ഈ ജാതി വർത്തമാനം പറഞ്ഞാല് ഞമ്മക്ക് ഈ ഭൂമിയിൽ ജീവിക്കണ്ടേന്ന് നിങ്ങൾ എന്തായി പറയുന്നത്? അയ്യേ, ഇതൊക്കെ മോശല്ലേന്ന്. ഇതൊക്കെ നിങ്ങൾ നിങ്ങളുടെ കുടുംബത്ത് പറയേണ്ട വർത്താനല്ലേ? നിങ്ങളുടെ കുടുംബത്തും നിങ്ങളുടെ അടുക്കളേന്റെ ഉള്ളിലും നിങ്ങളുടെ ബീവിമാരുടെ നടുവിലൊക്കെ നിന്നിട്ട് പറയേണ്ട വർത്താനൊക്കെ നിങ്ങളിങ്ങനെ പൊതുവായിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിട്ട് ഇങ്ങനെ പറയാൻ കൊള്ളുവോ? അതൊക്കെ മോശല്ലേന്ന്. നിങ്ങളുടെ ജാതിക്കാരനെ കണ്ട് നിങ്ങളുടെ ഞാൻ എന്റെ കുറ്റല്ല ഉസ്താദേ, ഉസ്താദ് നിങ്ങളുടെ കുറ്റ ഞാൻ പറയുന്നതിന് നിങ്ങളൊന്നും വിചാരിക്കരുത്. അതായത് നിങ്ങളുടെ ഈ ഊസാന്താടി, നിങ്ങളുടെ ഈ തലയും നിങ്ങളുടെ ഈ തലപ്പാവും കണ്ടിട്ട് ആരെങ്കിലും കണ്ടാൽ ഞമ്മക്ക് റോട്ടിലിറങ്ങി നടക്കാൻ തന്നെ പേടിയാണ് ഇപ്പോ. ഇത് എപ്പ പൊട്ടിക്കുന്നുള്ള പേടി, ജീവനിലെ പേടിയുണ്ട്. അതുകൊണ്ട് ചോദിക്കേണ്ടതാണ്, നമ്മൾ ഈ ഭൂമിയിലൊക്കെ ജനിച്ചിട്ട് ഈ കണ്ട കാലം ജീവിച്ച മനുഷ്യന്മാരല്ലേ എന്ന്. ആ മനുഷ്യന്മാരുടെ അനുഭവം കൊണ്ടാ പറയുന്നത്. നിങ്ങൾ റോട്ടിൽ ഇറങ്ങി നിന്നിട്ട് നിങ്ങളുടെ പടച്ചോനെന്ന് വിളിച്ചാൽ മതി, മനുഷ്യൻ ജീവനും കൊണ്ട് ഏത് വഴിക്ക് ഓടിന്ന് ചോദിച്ചാൽ മതി. അതെന്തുകൊണ്ടാ? അതിനൊരു സമാധാനം ഉണ്ടാക്കും ഉസ്താദേ. നിങ്ങളെ പോലുള്ള താടിയും തലപ്പാവും ഈ ജാതി കോലൊക്കെ കെട്ടിയിട്ടും പിന്നെ മറ്റേ ഒരു വാഴക്കൊല പഴുക്കാൻ വെക്കുന്ന പോലത്തെ ഒരു കോലുണ്ടല്ലോ പെണ്ണുങ്ങൾക്ക്, ആ കോലം കൂടി കെട്ടിയിട്ട് ഓരോന്നിങ്ങനെ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ നമുക്കിപ്പോ പേടിയാണ് ഉസ്താദെ. സത്യം പറയുന്നേ, നിങ്ങളൊന്നും നമ്മൾ വേറൊന്നും മക്കാറാക്കി പറയൂല്ല, നിങ്ങൾ അങ്ങനെയൊന്നും വിചാരിക്കരുത്. ഞമ്മക്ക് ആ ജാതി കോലൊക്കെ ഇപ്പൊ കാണുമ്പോ ഭയങ്കര പേടിയാ. ജീവനിൽ കൊതിയുള്ളതുകൊണ്ടാണ് ചാകാൻ ഭയങ്കര പേടിയാ, എനിക്ക് ചാവാൻ ഭയങ്കര പേടിയാ. അതുകൊണ്ടാണ് ഉസ്താദെ, ജീവനിൽ കൊതിയുള്ളവർ ആരെങ്കിലും ഇജാതി കോലം കണ്ടു കഴിഞ്ഞാൽ ജീവിക്കും ഈ ഭൂമിയിൽ? ഇല്ലല്ലോ, അവര് ജീവനും കൊണ്ട് ഓടും. ഇതൊന്നും നമ്മുടെ കുറ്റല്ല, നമ്മുടെ കുറ്റല്ലേ, നിങ്ങളുടെ ആൾക്കാർ പഠിപ്പിച്ചു തന്നതാണ് ഞമ്മക്ക് ജീവൻ വേണമെങ്കിൽ ഓടിക്കോന്ന്. പിന്നെ ഇപ്പൊ വന്നിട്ട് സോഷ്യൽ മീഡിയയിലൊന്നും നമ്മള് ആരും കേക്കണ്ട ഉസ്താദേ. നിങ്ങൾ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പിന്നെ മദ്രസയിലൊക്കെ പാവം പിഞ്ചു മക്കളെ പീഡിപ്പിക്കണേനൊക്കെ സിസ്സ വിധിക്കാനായിട്ട് ആ പടച്ചനോടൊന്ന് പറയും. നിങ്ങളൊക്കെ നേരിട്ട് പറഞ്ഞാൽ കേൾക്കുമല്ലോ. പാവം എന്തോരം പിഞ്ചു മക്കളാണ് നിങ്ങളെപ്പോലുള്ള ഈ താടിയും തലപ്പാവും വെച്ച ആൾക്കാരൊക്കെ പാവങ്ങൾ ഇട്ടിട്ട് പീഡിപ്പിച്ചിട്ട് കുഞ്ഞു മക്കളല്ലേ ഉസ്താദേ, കഷ്ടമില്ലേ? അപ്പൊ ആ പാവ മക്കളെ കുറിച്ചൊക്കെ നിങ്ങളൊന്ന് ചിന്തിക്ക്. എന്നിട്ട് പടച്ചവനോട് നിങ്ങൾ തൗബയാ, എന്താ പറഞ്ഞത്, തൗബ. ആ തൗബ എന്ന് പറയുന്ന സാധനങ്ങളൊന്ന് ചെയ്യ്. ആ കുഞ്ഞുമക്കൾക്ക് ഒരു ജീവൻ കിട്ടാനും അതുങ്ങൾ ജീവനോട് കൂടി പേടിയില്ലാണ്ട് ഈ ഭൂമിയിൽ ജീവിക്കാന്. അല്ലാണ്ട് ഉസ്താദ് ഇങ്ങനൊന്നും പറയല്ലേ, നമ്മുടെ കുറ്റല്ല. നമ്മളൊന്ന് ഭൂമിയിൽ ഇറങ്ങി നിന്നിട്ട് എന്തു മിണ്ടിയാലും ഇവിടെ ഉള്ളവർക്ക് ഒരു കുഴപ്പമില്ല. അപ്പൊ സംഘപരിവാരത്തിന് നിങ്ങൾ വോട്ട് ചെയ്തില്ലെങ്കിലും സംഘപരിവാരാണ് ഇന്ത്യ മഹാരാജ്യം ഭരിക്കുന്നത്. അത് നിങ്ങൾക്ക് നേരം വെളുത്തില്ലേ ഇതുവരെ? നിങ്ങൾ അറിഞ്ഞില്ലേ? നിങ്ങൾ വേണമെന്ന് വെച്ചാൽ സംഘപരിവാരം ഭരിക്കുന്ന ഭൂമിയിൽ നിങ്ങൾ ഏത് ആൾക്കാർ പടച്ചോൻ ഭരിക്കുന്ന ഭൂമിയിലേക്ക് നിങ്ങൾ പൊയ്ക്കോ. നിങ്ങൾ എന്തിനാ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത് കടിച്ചു പിടിച്ച്? നാണക്കേട് വേണ്ടല്ലോ. നമുക്ക് ഇഷ്ടമില്ലാത്ത സ്ഥലത്ത് നമ്മൾ നിൽക്കാൻ പാടില്ലല്ലോ. അപ്പൊ സംഘപരിവാരങ്ങൾ പോയി പണിയൊക്കെ പറ്റങ്ങള്. ഈ സംഘപരിവാരങ്ങൾ നിൽക്കുന്നിടത്ത് നിങ്ങൾ നിൽക്കല്ലേ? നിങ്ങളെപ്പോലുള്ള മാന്യന്മാര് ജീവിക്കല്ലേ? നിങ്ങളെപ്പോലുള്ള മാന്യന്മാരൊക്കെ നല്ല നിങ്ങളുടെ സ്വന്തം നാട്ടിൽ പോയിട്ട് ജന്മനാട്ടിൽ പോയിട്ട് ജീവിക്കണ്ടേ? ഈ സംഘപരിവാരം ഓടി പൊളിച്ച് വന്നിട്ടല്ലേ ഇവിടെ അങ്ങനെ എന്താ ഒരു മക്കാറാക്കുന്നത്? സംഘപരിവാരങ്ങൾ വന്നിട്ട് ഇങ്ങനെ ഓട് പൊളിച്ച് കേറിയിട്ട് ആ നിയമസഭയിലും പാർലമെന്റിലൊക്കെ കിടന്നിട്ട് എന്താ ഒരു മറിച്ചില്? അപ്പൊ നിങ്ങളെപ്പോലുള്ള മാന്യന്മാരായിട്ടുള്ള ആൾക്കാർക്കൊന്നും ഇവിടെ നിൽക്കാൻ ശരിയാവൂലേ? നിങ്ങളൊക്കെ ജീവനും കൊണ്ട് ഓടിക്കോളി, അതാ നല്ലത്. ഇവിടെ എന്താ പറയാ, എനിക്ക് പറയാൻ കിട്ടുന്നില്ല. ഇവിടെ മൊത്തം സ്വീപ്പായിക്കണ്, ഇവിടെ മൊത്തം സ്വീപ്പായിക്കണ്. സംഘപരിവാരന്മാർ ഇവിടെ കിടന്ന് മൊത്തം സ്വീപ്പാക്കണ്. അപ്പൊ നിങ്ങളുടെ ഉസ്താദെ, നിങ്ങൾ ജീവനും കൊണ്ട് പൊക്കോളി, അല്ലെങ്കിൽ നിങ്ങൾ മാന്യന്മാരായിട്ടുള്ള നിങ്ങളെ പോലുള്ള ആൾക്കാരൊന്നും ഇവിടെ നിൽക്കാൻ തന്നെ ജീവിക്കാൻ തന്നെ, നിങ്ങളൊക്കെ പരിശുദ്ധന്മാരിലെ പരിശുദ്ധന്മാരല്ലേ? അപ്പൊ ആ പരിശുദ്ധന്മാരിലെ പരിശുദ്ധന്മാരായിട്ടുള്ള ആൾക്കാര് ഈ ജാതി പണിയൊക്കെ നിർത്തിയിട്ട് ഈ സംഘപരിവാര വൃത്തിയോട്ടങ്ങൾ കിടക്കുന്നത് നിങ്ങൾ ഇവിടെ നിൽക്കണ്ടെന്ന് എന്റെ ഒരു ഉപദേശമായിട്ട് കൂട്ടിക്കോളി നിങ്ങൾ. ഓക്കെ, അപ്പോ ഞമ്മള് മറക്കണ്ട, ജയ ശ്രീരാമ പറഞ്ഞാൽ ആര് ജീവനും കൊണ്ട് ഓടൂല ഉസ്താദെ. പകരം നിങ്ങളുടെ പടച്ചോനേന്ന് വിളിച്ചിട്ട് അള്ളാഹു അക്ബർന്ന് പറഞ്ഞ കുട്ടി കുറുമ്പ് ഉറുമ്പ് വരെ ഭൂമിന്ന് ചത്ത് കിടക്കുന്ന പോത്ത് വരെ നീച്ചോടും കേട്ടോ. അപ്പൊ എല്ലാവർക്കും ശുഭരാത്രി. ഓക്കെ.